ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഓഫർ വീഡിയോ. ആ വീഡിയോയിൽ നമ്മൾ ഒരാഴ്ചത്തേക്കായിരുന്നു ആ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഓഫർ ഒരാഴ്ചത്തേക്ക് കൂടി നീട്ടിയിട്ടുള്ളൊരു ഓഫർ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിൽ ആദ്യം വരുന്നതാണ് വിങ്ക പ്ലാന്റ്. വിങ്കേന്റെ ഒരു അഞ്ച് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. എല്ലാം നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്ന വീഡിയോന്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് വിങ്ക പ്ലാന്റ്. നല്ലോണം ഫ്ലവർ തരുന്ന നല്ല ഭംഗിയുടെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ക്രിസ്മസ് കാറ്റസിന്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിന്റെ ഒരു ആറ് കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണത്. ആറ് പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അധികം മെയിന്റനൻസ് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇതിലാകെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ടിരിക്കുക. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് പറയാൻ കാരണം. അധികം വെള്ളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ആറ് പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന മെലസ്റ്റോമ പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. മെലസ്റ്റോമിന്റെ ഒരു മൂന്ന് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. വൈറ്റ്, വയലറ്റ്, യെല്ലോയുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് മെലസ്റ്റോമ പ്ലാന്റ്. അതുപോലെ തന്നെ എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നല്ല ഭംഗിയിൽ നല്ലോണം ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. മൂന്ന് പ്ലാന്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ബിഗോണിയ വെറൈറ്റിയാണ്. ബിഗോണിയ വെറൈറ്റി തന്നെ വാക്സ് ബിഗോണിയ അഥവാ ഫ്ലവറിംഗ് ബിഗോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഫ്ലവർ ഉണ്ടാകുന്ന ബിഗോണിയാണിത്. ഇതിന്റെ ഒരു നാല് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇതിന്റെ കെയറിംഗ് ഒക്കെ സാധാ ബിഗോണിന്റെ പോലത്തുള്ള കെയറിംഗ് തന്നെയാണ്. പോട്ടിങ്സും അത് തന്നെയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക്കിന്റെ ഒരു ഏഴ് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഏഴ് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഹാങ്ങായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന ഹൈഡ്രാഞ്ച പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിന്റെ ഒരു അഞ്ച് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന്റെ പോട്ടിങ്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടിങ്സ് ആണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. കമേലിന്റെ ഒരു മൂന്ന് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. മൂന്ന് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. ഇതിന്റെ ഒരു നാല് വെറൈറ്റി അവൈലബിൾ ആണ്. അപ്പോൾ നാല് വെറൈറ്റി ആവശ്യമുള്ളവർക്ക് അതും അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതൊരു മൂന്ന് പ്ലാന്റിന്റെ കോംബോ ആണ് ഇപ്പോൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തായിട്ട് വരുന്ന ഡാൻസിംഗ് ഡോൾ അഥവാ ഫ്യൂസ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. നല്ല കൊല കൊലയായ രീതിയിൽ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. വീടിന്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ള അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്.
അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിന്റെ ഒരു പന്ത്രണ്ട് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പന്ത്രണ്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഇത് അത്യാവശ്യം കെയർ ആവശ്യമുള്ള ഒരു ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണ്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ടെടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ പോട്ടിങ്സ് തയ്യാറാക്കുമ്പോൾ മണലും കൂടി ചേർക്കാൻ ശ്രദ്ധിക്കുക. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന ഗ്ലോക്സിനി പ്ലാന്റ് ആണ്. ഗ്ലോക്സിനിന്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോകില്ല. കാരണം ഇതിന്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയാൽ ഇത് പിന്നെയും കിളുത്ത് വന്നുകൊണ്ടിരിക്കും. കാരണം ഇതിന്റെ അടിയിൽ കിഴങ്ങുണ്ടാകും. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗ്ലോക്സിനി പ്ലാന്റ്. അടുത്തായിട്ട് വരുന്ന അസൈൽ പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. അസൈലിന്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഇത് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ്. വീഡിയോയുടെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നാല് പ്ലാന്റ് മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഇതിനധികം കെയറിന്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് വളർന്നു കിട്ടുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് അസൈലിയ പ്ലാന്റ്. അടുത്തായിട്ട് വരുന്ന ആഫ്രിക്കൻ വയലറ്റിന്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിന്റെ ഒരു അഞ്ച് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കുന്നത്, അതുപോലെ തന്നെ പെട്ടെന്ന് വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിന്റെ പ്രൊപ്പഗേഷനൊക്കെ വളരെ എളുപ്പമാണ്. ഇതിന്റെ ലീഫ് വെച്ചിട്ട് ഇത് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. നല്ല ഭംഗിയിൽ നല്ലോണം ഫ്ലവർ തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. അടുത്തായിട്ട് വരുന്ന ഹോയ പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. ഹോയന്റെ ഒരു ഒമ്പത് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഹാങ്ങിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. കാരണം ഈ ഒരു ഓഫർ ഈ ഒരു ആഴ്ചത്തേക്ക് കൂടി മാത്രമാണ് ഉള്ളത്.